Hi hello. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാലുണ്ടല്ലോ, നമ്മൾ കർക്കിടക മാസത്തിലുണ്ടല്ലോ, കർക്കിടക ഏഴ് വരെ, ചിലവർ കർക്കിടക മാസം മുഴുവനും ദശപുഷ്പം വയ്ക്കും, തലയിൽ തലയിൽ ദശപുഷ്പം ചൂടും. അപ്പോൾ അത് പറിക്കണതും അതിൻ്റേതൊക്കെ ആയിട്ടുള്ള ഒരു കൊച്ചു വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ. എന്താ പറയുക, ഞാൻ karkidakam ഒന്നാം തീയതി ആകുമ്പോൾ തന്നെ ഇത് പോസ്റ്റ് ചെയ്യണമെന്നൊക്കെ വിചാരിച്ചാണ്. പക്ഷെ ഓരോരോ സാഹചര്യങ്ങളും മഴ അങ്ങനെയൊക്കെ ഓരോ പ്രശ്നങ്ങൾ കാരണം പോസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല, കുറച്ച് വൈകിപ്പോയി. എന്തൊക്കെയായാലും ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കുറേയൊക്കെ ചെടികൾ നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെ അമ്മ അങ്ങനെ ദശപുഷ്പങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതായത് ചെടിച്ചട്ടിയിലൊക്കെ വച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. മുക്കൂറ്റി, മുയൽ ചെവിയൻ, പിന്നെ കയ്യുണ്ണിയം. കയ്യുണ്ണിയൊക്കെ നമ്മൾ എണ്ണ കാച്ചാൻ, തലയിൽ എണ്ണ കാച്ചാനൊക്കെ ആവശ്യമാണല്ലോ. പിന്നെ ഈ ഒരു ഭാഗത്ത് നിറയെ കയ്യുണ്ണിയം നിൽക്കുന്നത് കാണാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ കുറച്ചൊക്കെ നമ്മൾ വീട്ടിൽ തന്നെ പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതും പിന്നെ അപ്പുറത്തൊരു ഇടവഴിയുണ്ട്, അവിടെ നിന്ന് നമ്മൾ പൂവാങ്കുരുന്നലയും മുക്കുറ്റിയും ഒക്കെ അവിടെയും ഉണ്ട്. പിന്നെ നമ്മുടെ കറുക അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പറിക്കണം. മഴയാണ് കേട്ടോ രാവിലെ തന്നെ.
ഏ ആ
എത്ര ദിവസമായി മഴ തുടങ്ങിയിട്ട്, എല്ലായിടത്തും മഴയല്ലേ അല്ലേ? നാട്ടിൽ വെക്കേഷന് വന്നിട്ട് ഫുൾ മഴയായതുകൊണ്ട് പുറത്ത് പോകാനോ ഒന്നിനും ഒരു സുഖമില്ല, വീട്ടിൽ തന്നെ ഇങ്ങനെ അടഞ്ഞിട്ടിരിക്കുക.
മൂന്നും തലയിൽ ചൂടാനായിട്ടോ അല്ലേ?
അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ ദാ അതൊക്കെ ഒന്ന് വേർതിരിച്ചിരിക്കാം.
രണ്ടും കൂടെ അരച്ചാ പോരെ?
അപ്പം ഞാൻ മൂന്നെണ്ണം മൂന്നെണ്ണം വെച്ച് പറിക്കും കേട്ടോ. ഒന്ന് എൻ്റെ എനിക്ക്, ചേച്ചിക്ക്, എൻ്റെ അമ്മയ്ക്ക്.
ഇപ്പം ഇത്തിരീശെ നനവുണ്ടല്ലോ അതിന്, അപ്പോൾ പിന്നെ വരൂ.
അങ്ങനെ ഞങ്ങൾ മൂന്ന് പേർക്കും കൂടെ ആയിട്ട് മൂന്നായിട്ട് പങ്ക് പകയ്ക്കും, എന്താ പങ്ക് വയ്ക്കും. അങ്ങനെ ദാ അത് അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ മുക്കൂറ്റി അരച്ച് നെറ്റിയിൽ തൊടും. അതിനൊക്കെ ഓരോരോ കാര്യങ്ങളുണ്ട് കേട്ടോ, സയൻറ്റിഫിക്കായിട്ടും ഐതിഹ്യപരമായിട്ടും അങ്ങനെ ഇങ്ങനെ പല രീതിയിൽ നമ്മൾ ഈ മുക്കൂറ്റി ചാന്ത് നമ്മൾ നെറ്റിയിൽ തൊടണേന് എന്തോ തലവേദനയ്ക്ക് അങ്ങനെ എന്തിനൊക്കെയോ നല്ലതാന്നൊക്കെ
പണ്ടൊക്കെ ഞങ്ങള് പ്ലാവിലയോ മാവിൻ്റെ ഇലയോ എടുത്തിട്ടാണ് ഇങ്ങനെ വടിച്ചെടുക്കണത്.
ഉം ഞാനും അങ്ങനെ ചെയ്തിരുന്നെ.
കേട്ടിരിക്കുന്നു.
പ്ലാവില ഇല്ലല്ലോ, പ്ലാവിന്റെ ഇലയില്.
അതിനെക്കുറിച്ചിട്ടൊന്നും ഞാൻ കൂടുതലൊന്നും പറയണമെന്നില്ല. അപ്പോൾ ദാ നമ്മൾ മുക്കൂറ്റി അരച്ചിട്ട് ഇങ്ങനെ വടിച്ചെടുക്കുക കേട്ടോ, കയ്യിലിങ്ങനെ തിരുമ്മിയെടുക്കുക എന്ന് പറയില്ലേ.
മാവിൻ്റെ ഇലയായാലും മതി, പക്ഷെ ഇവിടെ മാവുണ്ടെന്ന് മാത്രമേ.
അപ്പോൾ പ്ലാവിൻ്റെ ഇലയിലൊക്കെയാണ് പണ്ട് നമ്മളിതൊക്കെ ചെയ്തിരുന്നത്. അതൊക്കെ ഇങ്ങനെ അമ്മ പറയുകയാണ് ഇരുന്നിട്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വടിച്ചെടുത്തു. എനിക്കെന്തോ ഈ വക ചിട്ടകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
മുക്കൂറ്റി, പൂവാങ്കുരുന്ന്,
എന്തോ ചെറുപ്പം മുതലേ
കൈ കൈ
കയ്യൂണ്യം,
അങ്ങനെ ചെയ്തുകൊണ്ടായിരിക്കാം ഈ വകയൊക്കെ നമുക്ക് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗം എന്നുള്ള പോലെ ഇപ്പോഴും അതൊക്കെ അങ്ങനെ ചെയ്തിട്ട് പോണേ കേട്ടോ.
പൂവാങ്കുരുന്നില, പൂവാങ്കുരുന്നില, ചെറുള,
അപ്പോൾ നമ്മൾ എല്ലാ ദശപുഷ്പമൊന്നും നമുക്ക് കിട്ടിയില്ല കേട്ടോ, കിട്ടിയതൊക്കെ കൊണ്ട് ഓണം പോലെ.
മുയൽ ചെവിയൻ, കറുക. എത്രണ്ണം കിട്ടി?
അപ്പോൾ ഒരു ആറേഴെണ്ണായിട്ടാണ് കിട്ടിയിട്ടുള്ളൂ.
ഒന്ന്, രണ്ട്,
ഇനിയിപ്പോൾ രണ്ട് മൂന്നെണ്ണം കൂടെ കിട്ടാനൊക്കെ ഉണ്ട്.
മൂന്ന്, നാല്, അഞ്ച്, ആറെണ്ണം കിട്ടി.
ഇത്
കൃഷ്ണക്രാന്തി. ഉം അപ്പൊ ഏഴെണ്ണം കിട്ടി.
ഇനി നിലപ്പന, തിരുതാളി, ഉഴിഞ്ഞ മൂന്ന് കൂട്ടം കിട്ടിയിട്ടില്ല.
ഉം അതിന് പകരം നമുക്ക് തുളസി വെക്കാം.
അതിൽ തി തുളസി വയ്ക്കും.
ഏ
ആ അത് മതി, തുളസി വെച്ചാൽ മതി. അപ്പോൾ തിരുതാളി അപ്പുറം കണ്ടുണ്ട്, വെള്ളമാണ് അവിടെ പോയി പറിക്കാൻ.
ഇതിങ്ങനെ നമുക്ക് കെട്ടി വെക്കാം.
ഞാനപ്പോൾ ഇങ്ങനെ ചെറുപ്പം മുതലേ ഇങ്ങനെ കെട്ടി വയ്ക്കും കേട്ടോ.
അപ്പൊ ചൂടുമ്പോ എല്ലാം കൂടെ വീണ് പോയില്ലല്ലോ.
സ്കൂളിൽ പഠിക്കണ സമയത്തും അതിങ്ങനെ നൂലിട്ട് കെട്ടി വയ്ക്കും. അപ്പോൾ എല്ലാം കൂടെ ഒന്നിച്ചിരുന്നോളൂല്ലോ വൃത്തിയിൽ, അതിന് വേണ്ടിയിട്ട്.
പോകുമ്പോൾ എല്ലാം കൂടി ഒന്നിച്ച് നോക്കുള്ളൂ.
അപ്പോൾ അമ്മ എന്നെ കളിയാക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. ഓക്കേ.
ഓക്കേ.